എൻ സി പി ജില്ലാ കമ്മറ്റി ഗാന്ധി ജയന്തി ദിനാചരണം കായംകുളത്ത് വിപുലമായി സംഘടിപ്പിച്ചു. ഒക്ടോബർ രണ്ട് മുതൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന നാൽപ്പത്തിമൂന്ന് ദിവസത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭവന സന്ദർശനവും ജില്ലാതല ഉദ്ഘാടനവും നടത്തി.
എൻ സി പി ജില്ലാ കമ്മറ്റി ഗാന്ധി ജയന്തി ദിനാചരണം കായംകുളത്ത് വിപുലമായി സംഘടിപ്പിച്ചു. ഒക്ടോബർ രണ്ട് മുതൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന പതിനാല് ദിവസത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭവന സന്ദർശനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി നൂറ്റിമൂന്ന് വയസ്സുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന പൊതുപ്രവർത്തകനുമായ കെ എ ബേക്കറിനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ആദരിച്ചു. എൻ സി പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സാദിത്ത് ഹമീദ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകാരാധ്യനായിട്ടുള്ള മഹാത്മാജിയെ ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തമസ്കരിക്കുമ്പോൾ നമ്മുടെ പാർട്ടിയും ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ രാജ്യവ്യാപകമായി ഈ സുദിനം നമ്മൾ കൊണ്ടാടുകയാണ്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് വരുന്ന തലമുറയെ പഠിപ്പിക്കാൻ പോലും ഇന്ന് അതിന് നിയന്ത്രണം വരുത്തിയിരിക്കുന്നു രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ. ഗാന്ധിയെ പഠിക്കണ്ട, നെഹ്റുവിനെ പഠിക്കണ്ട, മൗലാന അബുൽ കലാം ആസാദിനെ പഠിക്കണ്ട, അംബേദ്കറെ പഠിക്കണ്ട, ഇങ്ങനെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്തിട്ടുള്ള ദേശീയ നേതാക്കന്മാരുടെ ചരിത്രങ്ങൾ പഠിക്കണ്ട എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരികളാണ് ഈ രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു മഹാത്മാഗാന്ധി നടത്തിയിരുന്നത്. രാജ്യത്ത് സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തിന് കിട്ടി. ആ ഓഗസ്റ്റ് പതിനാലിൻ്റെ അർദ്ധരാത്രിയിൽ ബ്രിട്ടീഷുകാരെ രാജ്യത്ത് ഭാരതത്തിൽ നിന്നും പലായനം ചെയ്യാൻ ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ജനകോടികൾ ഡൽഹിയുടെ, ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡൽഹിയുടെ തെരുവീതികളിൽ മഹാത്മാഗാന്ധിയുടെ നടത്തിയിട്ടുള്ള സമരോജ്ജ ത്യാഗോജ്ജലമായിട്ടുള്ള ആ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ജനകോടികൾ തെരുവിലിറങ്ങി ആഘോഷത്തിൻ്റെ തിമിർത്തിൽ തിമിർപ്പിൽ ഏർപ്പെട്ടപ്പോൾ മഹാത്മാഗാന്ധിയുടെ കാതുകളിൽ മുഴങ്ങിയത് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് ഈ രാജ്യത്ത് ബംഗാളിലെ നവഗാലി ഗ്രാമത്തിൽ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അതായിരുന്നു മഹാത്മാഗാന്ധിയുടെ കാതുകളിൽ മുഴങ്ങിയത്.
കായംകുളത്ത് ബേക്കറിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ആസിഫ് അലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കളായ പരമേശ്വരൻ, റാഫി വിളയത്ത്, സുമ ബാലകൃഷ്ണൻ, വാഹിദ് ആറാട്ടുപുഴ, ലിയാഖത്ത് പറമ്പി, N Sherif Rawther, Bindu baby, Shaira Bhanu, Joby John, Das Arattupuzha, Tony Xavier, Sajeesh Sarovaram, Simon Mathai, Prakash Kopparethu എന്നിവർ സംസാരിച്ചു.
സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ ആശംസ.
എനിക്ക് അധികം സംസാരിക്കാനുണ്ട്, ഇപ്പം സമയമില്ല. നമ്മളെക്കാൾ, ഇന്ത്യയേക്കാൾ ഏറ്റവും വലിയ തോതിൽ ഗാന്ധി ജയന്തി ആഘോഷിക്കുന്ന ആഫ്രിക്കയിൽ ദാദാ അബ്ദുള്ള സാഹേട്ടാണ്. കോടിക്കണക്കിന് രൂപ ചിലവാക്കി സത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കേരളത്തിൽ ഉണ്ടാക്കിയത് പത്തനാപുരമാണ്. അവരും നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കൊടുത്ത് ഭ- ഭ- ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അത്രയും ഭംഗിയായിട്ട് കേരളത്തിൽ ആരും നടത്തുന്നില്ല. അവർക്കും നന്ദി, നിങ്ങൾക്കും നന്ദി. എന്നെ ഇത്രയും സന്തോഷമായി ഞാൻ സ്വീകരിച്ചതിനും നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിയതിനും നിങ്ങൾക്കും പ്രവർത്തകർക്കും പാർട്ടിക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
C D net news, Kayamkulam.